ഇതാണ് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് സഭാസമാധാന ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുവാൻ ശ്രമിക്കുന്നത് ദുഃഖകരം. ഇത് എഴുതിയിരിക്കുന്ന ഇത് ഇദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം. ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത, ചെങ്ങന്നൂർ ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയാണ്. ഇദ്ദേഹത്തിന്റെ മുമ്പ് ചെങ്ങന്നൂർ ഭദ്രാസനാധിപനായിരുന്ന മെത്രാപ്പോലിത്തയാണ് ട്രെയിനിൽ നിന്ന് വീണ് പുല്ലേപ്പടി ട്രെയിനിൽ നിന്ന് വീണ് കൊല്ലപ്പെട്ടത്. തൻ്റെ മുൻഗാമിയുടെ കൊലപാതകത്തെ സംബന്ധിച്ച ഒരു നീതിപൂർവമായ സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണെന്ന് പോലും പറയാത്ത ഒരു വ്യക്തിയാണ് നീതിയെപ്പറ്റി നിയമത്തെപ്പറ്റി നമ്മളെ പ്രബോധിപ്പിക്കുന്നത്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് നമുക്ക് വളരെ വിശദമായിട്ട്, കാരണം അദ്ദേഹം ഒരു എന്നാ വളരെ ഗൗരവമായിട്ടാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും അതിനെ ഗൗരവപൂർണമായിട്ടാണ് കാണുന്നത്. കാരണം അദ്ദേഹം വളരെ ഗൗരവമായ ആരോപണങ്ങൾ ഈ പോസ്റ്റിൽ വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് സമാ സഭാ സമാധാന ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുവാൻ ശ്രമിക്കുന്നത് ദുഃഖകരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് മലങ്കര സഭയുടെ എല്ലാ സമാധാന ശ്രമങ്ങളെയും തകിടം മറിക്കുന്ന ദിനമായി മാറ്റുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ശ്രമിക്കുന്നത് ദുഃഖകരവും ഖേദകരവുമാണ്. അപ്പോ ഇവിടെ അഭിവന്യ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത വെള്ളരിക്ക പട്ടണത്തിലാണോ ജീവിക്കുന്നത്? അങ്ങ് ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭാവിശ്വാസികളായിരിക്കുന്നവരുടെ മാത്രമല്ല, മുഴുവൻ മലയാളികളുടെയും സാമാന്യ ബോധത്തെ പരിഹസിക്കുന്ന ഒരു കുറിപ്പാണിത്. അങ്ങേയറ്റം അവഹേളിക്കുന്ന ഒരു കുറിപ്പാണിത്. ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത തിരുമനസ്, താങ്കളുടെ ഈ കൈക്കുറ്റപ്പാട് സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് വിഷവിസർജ്യമായി വന്നു പതിക്കുമ്പോൾ ഇത് പരിഹസിക്കുന്നത് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ പെട്ട സമാധാന പ്രവർത്തകരുടെ ഒരു നീണ്ട നിരയുണ്ടായിരുന്നു. അതില് വന്ദ്യനായ ശ്രീ ഒ തോമസ് അച്ഛൻ ഇന്ന് അബ്രഹാമിന്റെ മടിയിൽ വിശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീ ടി ജെ ജോഷുവ അച്ഛൻ, അദ്ദേഹവും കർത്തൃസന്നിധിയിലേക്ക് വാങ്ങിപ്പോയി. പിന്നെ അവശേഷിക്കുന്ന അച്ഛന്മാരുണ്ട്, എം ഒ ജോൺ അച്ഛൻ, അതുപോലെ സി സി ചെറിയാൻ അച്ഛൻ, അങ്ങനെ ഒരു പിടി അച്ഛന്മാർ.
പിന്നെ ഉള്ളത് ചില അൽമായ പ്രമുഖരുണ്ടായിരുന്നു. ഞാൻ എല്ലാവരുടെയും ഒന്നും പേരോർക്കുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ഷുവർലി നമ്മുടെ Jiji Thomson I A S, P H Kurian I A S, അതുപോലെ മുൻ ജഡ്ജി ആയിരുന്ന ബെഞ്ചമിൻ സാറ്, അങ്ങനെ തുടങ്ങി അൽമായ പ്രമുഖരായ നമ്മുടെ യു എൻ യു എന്നിൽ നിന്ന് റിട്ടയർ ചെയ്ത അലക്സാണ്ടർ സാർ, ബാക്കി കുറേ ആളുകളുണ്ട്. It's A long list. ഏകദേശം മുപ്പതിലധികം വളരെ പ്രമുഖരായിരുന്ന വ്യക്തികളും ചേർന്ന് കാലം ചെയ്ത പൗലൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ ഈ മാത്യൂസ് തൃതീയൻ ബാവായ്ക്ക് മുമ്പിരുന്ന ബാവായുടെ കാലഘട്ടത്തിൽ വളരെ വലിയ സമാധാന പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇത് താങ്കൾക്ക് അറിവുള്ളതാണോ? ഞാൻ ചോദിക്കുന്നത്, ഈ മാത്യൂസ് മാർ തിമോത്തിയോസ് എന്ന് പറയുന്ന ഈ മെത്രാപ്പോലിത്ത ഈ എഴുതി വച്ചിരിക്കുന്ന ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കുറിപ്പെന്ന് പറയാൻ പറ്റില്ല, വിസർജിച്ചിരിക്കുന്ന കുറിപ്പ് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇതൊരു വിസർജനമാണ്, വെറും വിസർജനമല്ല, വിഷവിസർജനം. അപ്പൊ സാമൂഹ്യ മാധ്യമത്തിൽ വിഷവിസർജനം നടത്തിയ ഈ കുറിപ്പ് എന്തെങ്കിലും തത്വദീക്ഷയോ എന്തെങ്കിലും ആത്മാർത്ഥതയോ എന്തെങ്കിലും പ്രതിബദ്ധതയോ എന്തെങ്കിലും സുതാര്യതയോ എന്തെങ്കിലും തരത്തിലുള്ള സത്യസന്ധതയോ താങ്കൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതുമോ? താങ്കൾ എന്താണ് ഒന്നാമത്തെ വരിയിൽ എഴുതിയിരിക്കുന്നത്? പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവ സഭാ സമാധാന ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുവാൻ ശ്രമിക്കുന്നത് ദുഃഖകരം. പാത്രിയർക്കീസ് ബാവ എപ്പോഴാണ് സമാധാന ശ്രമത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചിട്ടുള്ളത്? എപ്പോഴാണ്? താങ്കൾക്ക് പറയാൻ പറ്റുമോ? ഒരു സന്ദർഭത്തിൽ പോലും പിന്മാറാൻ ശ്രമിച്ചിട്ടില്ല, ഒരു സന്ദർഭത്തിൽ പോലും. സമാധാന ശ്രമങ്ങളിൽ നിന്നും ഒത്തുതീർപ്പ് ചർച്ചകളിൽ നിന്നും എപ്പോഴും പിന്മാറിയതും ഓടിയൊളിച്ചതും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗമാണ്. ഞാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ അംഗമായിരിക്കുന്ന വളരെ ആദരണീയനായ ജിജി തോംസൺ I A എസിനോട് ചോദിക്കും, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചോദിക്കാം, ആരാണ് പിന്മാറിയതെന്ന്, ആരാണ് ഒളിച്ചോടിയതെന്ന്, ആരാണ് സമാധാന ശ്രമത്തിന് തുരങ്കം വെച്ചതെന്ന് നിങ്ങൾ ചോദിക്കുക. അതൊന്ന്. രണ്ടാമത്, ഇതര സഭാ അധ്യക്ഷന്മാരുടെ ചുമതലയിൽ നടത്തിയ സഭാ സമാധാന ശ്രമങ്ങൾ. യാക്കോബായ സഭ എപ്പോഴും വാതിലുകൾ തുറന്നിട്ടു ഇതര സഭാധ്യക്ഷന്മാരുടെ സംഘങ്ങളെ സ്വീകരിച്ചു, ദൗത്യ സംഘങ്ങളെ സ്വീകരിച്ചു, അവരോട് തുറന്ന് സംസാരിച്ചു, ഏത് വിധത്തിലുള്ള സമാധാനത്തിനും തങ്ങൾ തയ്യാറാണെന്ന്. കാലം ചെയ്ത ശ്രേഷ്ഠ തോമസ് ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ അദ്ദേഹം കാലം ചെയ്തപ്പോൾ മറ്റ് സഭാ അധ്യക്ഷന്മാർ ഈ കാര്യം സാക്ഷ്യപ്പെടുത്തി. ദേവലോകത്തേക്ക് സമാധാന സംഘവുമായി പോയ മെത്രാന്മാരുടെ ഒരു സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വൈദികൻ അടുത്ത കാലത്ത് പറഞ്ഞു, അവർക്ക് സന്ദർശനാനുമതി പോലും കൊടുത്തില്ല, ലജ്ജിതരായി, അവഹേളിതരായി, അപമാനിതരായി തല താഴ്ത്തി അവർ ദേവലോകത്തുനിന്ന് പോകേണ്ടി വന്നു എന്ന്. അപ്പൊ ഞാൻ ഒന്നാമത് പറയുന്നത്, ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഉള്ളിലെ വൈദിക സംഘവും അൽമായ സംഘവും ചേർന്ന് ഒത്തൊരുമിച്ച് നടത്തിയ സമാധാന ശ്രമങ്ങളെ നിങ്ങൾ തുരങ്കം വെച്ചു, നിങ്ങൾ അതിന് പുറംതിരിഞ്ഞു നിന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്ന് മുതൽ ഉള്ള കഥയാണ് ഈ പറയുന്നത്. എട്ട് വർഷം കഴിഞ്ഞു. ഇപ്പോൾ സമാധാന ശ്രമങ്ങൾ, എന്ത് സമാധാന ശ്രമമാണ് നിങ്ങൾ നടത്തിയത്? അറുപത്തിരണ്ട് പള്ളി പിടിച്ചു. അതിക്രൂരമായ വിധത്തിൽ ജനങ്ങളെ, അവകാശികളെ പള്ളികളിൽ നിന്ന് ഇറക്കിവിട്ട് പോലീസിനെ ഉപയോഗിച്ച് നരനായാട്ട് നടത്തി. പലർക്കും ഭീകരമായ മർദ്ദനമേറ്റു. മർദ്ദനത്തിൽ ഒരു മെത്രാ മേൽപ്പട്ടക്കാരൻ കൊല്ലപ്പെട്ടു. അത്രമാത്രം സംഭവങ്ങളാണ് നടന്നത്. കേരള ക്രൈസ്തവ സഭയുടെ ആകമാന ചരിത്രത്തിൽ പോലും സമാനതകളില്ലാത്ത വിധം ഭീകരമായ നരനായാട്ടിനും വസ്തു കയ്യേറ്റത്തിനും മുതിർന്ന് കഴിഞ്ഞ എട്ടു കൊല്ലം നടത്തിയ നിങ്ങളുടെ പകൽക്കൊള്ള, തീവെട്ടിക്കൊള്ള, ഇങ്ങനെയുള്ള പലവിധ കൊള്ളകൾ, പോലീസിനെ കാവൽ നിർത്തിയുള്ള കൊള്ള, അതായിരുന്നു നിങ്ങളുടെ സമാധാന ശ്രമം. അത് നിർബാധം തുടരുവാൻ സാധിക്കില്ലല്ലോ എന്ന ഭയവും ഭീതിയും നിരാശയുമാണ് ഈ കുറിപ്പിനാധാരം. അല്ലാതെ താങ്കളുടെ ഈ കുറിപ്പിൽ ഒരു സത്യസന്ധതയുമില്ല. ഞങ്ങൾ പുറത്തു നിന്ന് നോക്കുന്ന നിഷ്പക്ഷമതികളായ നിരീക്ഷകർക്കോ വായനക്കാർക്കോ നിങ്ങളിൽ ഒരു നൈതികതയും ഒരു ധാർമ്മികതയും ഒരു സത്യസന്ധതയും കാണുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഞാൻ ഒന്നാമത് പറഞ്ഞത്, മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന വൈദിക സംഘത്തിന്റെ പ്രവർത്തികൾ, അവരുടെ സമാധാന പരിശ്രമങ്ങളെ ബാബാ തിരുമേനിയും സഭയുടെ മേലാളന്മാരും നിരുത്സാഹപ്പെടുത്തി നിരാകരിച്ചു. അവരെ തുടർ പ്രവർത്തനങ്ങളിൽ നിന്ന് നിരോധിക്കുക വരെ ചെയ്തു. അടുത്തത് രണ്ടാം ഘട്ടം, മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അൽമായ പ്രമുഖരുടെ സമാധാന പരിശ്രമങ്ങളെ നിങ്ങൾ തല്ലിക്കെടുത്തി, അവരെ അപമാനിച്ചു, അവഹേളിച്ചു. മൂന്നാമത്, ഇതര സഭകളുടെ നേതൃത്വം ഇടപെട്ട് സമാധാനവും ഒത്തുതീർപ്പും ഒത്തൊരുമയും അനുരഞ്ജനവും സാധ്യമാക്കുവാൻ നടത്തിയ എല്ലാ പരിശ്രമങ്ങളെയും നിങ്ങൾ തല്ലിക്കെടുത്തി. നാലാമത്, കേരള സംസ്ഥാന സർക്കാർ നടത്തിയ സമാധാന പരിശ്രമങ്ങൾ, അതിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു നടന്നു, ഇറങ്ങിപ്പോയി.
ഇല്ലേ? അഞ്ചാമത്, സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ നടത്തിയ ഒത്തുതീർപ്പ് പരിശ്രമങ്ങൾ. അത് കേന്ദ്ര സർക്കാർ മുതലുള്ള തലത്തിലുള്ള ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥ പ്രമുഖർ, അഭിഭാഷകർ, സാമൂഹിക പ്രവർത്തകർ, വ്യവസായ പ്രമുഖർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിങ്ങനെ നീണ്ട നിര ഇവരെല്ലാം നടത്തിയ പരിശ്രമങ്ങളെ അവരെല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്, ഏത് തരത്തിലുള്ള ഒത്തുതീർപ്പിനും സദാ സന്നദ്ധരായും ചർച്ചകൾക്കെല്ലായ്പ്പോഴും മതായനങ്ങൾ തുറന്നിട്ടും ഇരുന്നത് യാക്കോബായ വിഭാഗമാണ്. ഇതാണ് സത്യം. ഒരു ഘട്ടത്തിൽ പോലും ഈ പറഞ്ഞ ഒരു മധ്യസ്ഥ ശ്രമങ്ങളോട് സഹകരിക്കാതെ കഥകടച്ചിട്ട് രണ്ടായിരത്തി പതിനേഴ് മുപ്പത്തിനാല് പതിനേഴ് മുപ്പത്തിനാല് പതിനേഴ് മുപ്പത്തിനാല് എന്ന് പിറുപിറുത്തുകൊണ്ടിരുന്ന ഏറെക്കുറെ മാനസിക രോഗം ബാധിച്ച ആളുകളുടെ ജൽപ്പനം പോലെ ജൽപ്പനങ്ങൾ മാത്രം നടത്തിക്കൊണ്ടിരുന്ന നിങ്ങളുടെ അടുത്ത് മറ്റു യാതൊരു നിവൃത്തികളില്ല. അപ്പൊ നിങ്ങൾ പിന്നെ പറയാണ് പാത്രിയർക്കീസ് ബാവ സമാധാന ശ്രമത്തിൽ നിന്ന് പിന്നെ ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പോസ്റ്റാണ്, ഇത് വിഷലിപ്തമായ അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമായ നുണപ്രചരണം മാത്രമാണ് ഈ അഭിവന്ദ്യ മെത്രാപ്പോലിത്തായുടെ ഈ കുറിപ്പ്. അതുകൊണ്ട് മെത്രാപ്പോലിത്ത തിരുമേനിയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയണം, മാത്യൂസ് മാർ തിമോത്തിയോസ് തിരുമേനി ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഈ ഇത് വായിക്കുന്നവരൊന്നും അത്ര പൊട്ടന്മാരോ മണ്ടന്മാരോ ഒന്നുമല്ല, ഞങ്ങളൊക്കെ ഇത് കേട്ടും കണ്ടും ഇരിക്കുന്നവരാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ നടന്നിട്ടുള്ള എല്ലാ സമാധാന പരിശ്രമങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ഫസ്റ്റ് ഹാൻഡ് ഇൻഫോർമേഷൻ തന്നെ അതേപ്പറ്റി എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എല്ലാ സമാധാന ശ്രമങ്ങളിൽ നിന്ന് പിന്മാറി. ഇപ്പൊ പറയാണ് പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസ് ബാവ സമാധാന ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുന്നു. എന്ത് സമാധാന ശ്രമമാണ് നിങ്ങൾ പാത്രികീസ് ബാവായോട് ഒത്തുചേർന്ന് നടത്തിയത്? നിങ്ങൾ ഏതെങ്കിലും ഡെലിഗേഷൻ അങ്ങോട്ട് അയച്ചോ? അപ്പൊ നിങ്ങൾ ചോദിക്കും അദ്ദേഹം ആരാണെന്ന്. അദ്ദേഹമാണ് ഈ സഭയുടെ അധ്യക്ഷൻ. അത് തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയുടെ ഒന്നാം ക്ലോസിൽ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ പാത്രികീസ് ബാവയ്ക്ക് ഇവിടെ എന്താ കാര്യം എന്നൊക്കെ ചില കവലച്ചട്ടമ്പികൾ ചോദിക്കുന്നുണ്ട്. പാത്രികീസ് ബാവയ്ക്കേ കാര്യമുള്ളൂ. മനസ്സിലായോ? പാത്രികീസ് ബാവയ്ക്കേ കാര്യമുള്ളൂ. അദ്ദേഹം അല്ലേ ഈ സഭയുടെ അധ്യക്ഷൻ, ഇല്ലേ? അതുകൊണ്ടല്ലേ ആയിരത്തി എഴുന്നൂറാമത് നിക്യാ സുന്നോദോസിന്റെ വാർഷികം ആഘോഷിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നതല്ലേ, അവകാശമുണ്ടെന്ന് തോന്നുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് ആ പാത്രിയർക്കീസിന്റെ പേര് മാറ്റുന്ന സമയത്ത്, അതേ സമയത്ത് തന്നെ ഇന്നലെ ആ മീറ്റിംഗിന്റെ കീഴെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചിന്റെ മെത്രാപ്പോലിത്ത പങ്കെടുത്തു. അപ്പൊ ഒരു ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടവൻ ചോദിക്കുക, ബിലീവേഴ്സുകാരും നിക്യാ സുന്നോദോസുമായിട്ട് എന്താ ബന്ധം? ഞാൻ പറഞ്ഞു, നിങ്ങൾക്കുള്ളതിനേക്കാൾ ബന്ധമുണ്ട്. കാരണം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ തള്ളിക്കളയുകയും പാത്രിയർക്കീസ് ബാവായി ബള്ളു പറയുകയും ചെയ്തുകൊണ്ട് നിക്യാ സുന്നോദോസിന്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ ബിലീവേഴ്സ് ഈസ്റ്റേൺ ഓർത്തഡോക്സുകാർ ആ രണ്ട് കാര്യവും ചെയ്യുന്നില്ല. അവർ വളരെ ഭയഭക്തിയോടെ നിക്യാ സുന്നോദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം ആഘോഷിക്കുന്നു. നിങ്ങളെക്കാൾ അവർ നീതീകരിക്കപ്പെടും. അവർക്കത് ആഘോഷിക്കാനുള്ള അവകാശം നിങ്ങളെക്കാളുണ്ട്. അവകാശം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഡിബേറ്റബിൾ ആണ്. പക്ഷെ നിങ്ങളെക്കാൾ they are more eligible than you എന്ന് ഞാനൊരു കമന്റ് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് മാത്രമേ അത് അവിടെ പറയുന്നുള്ളൂ. അപ്പൊ എന്നിട്ട് ഈ മെത്രാപ്പോലിത്തായുടെ ബാക്കി ആരോപണങ്ങളിലേക്ക് നമുക്ക് നോക്കാം.